തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
C P I M Chembrassery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഖാവ് സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. ചെമ്പ്രശ്ശേരി കാളമ്പാറയിൽ നടന്ന പരിപാടി C P I M Manjeri area committee അംഗം നിതീഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
നക്സലിസത്തിലേക്ക് പോകുമോ? അങ്ങനെ സുന്ദരയ്യയാണ് സീതാറാമിനെ ശരിയായ രാഷ്ട്രീയ പാതയിലേക്ക് ചൂണ്ടുപലകയാവുന്നത്. ഹൈദരാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് പറിച്ചു നടപ്പെട്ട് അവിടെ നിന്ന് ഉയർന്ന മാർക്കോടുകൂടി, രാജ്യത്തെ ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയാണ്. അങ്ങനെ പൂർത്തിയാക്കിയപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഏറ്റവും മിടുക്കനായ ഒരു വിദ്യാർത്ഥി, അയാൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ കലക്ടറോ ഒക്കെയായി മാറും.
Local committee secretary N T Haridasan അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ശങ്കരൻ കൊരമ്പയിൽ, ശിവൻ, ജാഫർ, M M Munshad, P Ramachandran, N T Manudas, Sundaran east, Suhra, Indira teacher, Sridevi, Vipin എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.